Welcome to trick channel. നമ്മുടെ WhatsApp ഇൽ നമ്മൾ ഡി പി വെക്കുമ്പോൾ നമുക്ക് ഫുൾ ഫുൾ സൈസിൽ ഡി പി വെക്കാൻ കഴിയില്ല. നമ്മുടെ പ്രൊഫൈൽ പിക്ചർ വരുമ്പോൾ അത് full size കിട്ടാറില്ല. അപ്പോൾ നമുക്ക് WhatsApp ഇലെ D P full size photo തന്നെ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. നമ്മുടെ WhatsApp ഇൽ ഇതുപോലെ നമ്മളിപ്പോൾ ഇവിടെ ഡി പി വെക്കുകയാണെങ്കിൽ full size ഗാലറി പോയാൽ നമുക്ക് full size കിട്ടാറില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫോട്ടോസ് ഇവിടെ ഡി പി വെക്കുകയാണ്. ഈ ഫോട്ടോസ് ഇതേപോലെ full size കിട്ടില്ല, നമുക്ക് ക്രോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ക്രോപ്പ് ചെയ്യാതെ തന്നെ ഫുൾ ഫുൾ സൈസിൽ തന്നെ നമ്മുടെ ഡി പി എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ള ഒരു ഓപ്ഷനാണ് ഉള്ളത്. നമുക്ക് നോക്കാം. അതിനായി ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ആവശ്യമുണ്ട്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് no crop profile pic customise എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് ആപ്ലി ഞാനിതിന് മുന്നേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തപോലെ അലോ കൊടുക്കുക, പെർ പെർമിഷനൊക്കെ കൊടുക്കുക. എന്നിട്ട് ഗാലറിയിൽ ഇവിടെ ഗാലറിയിൽ പോയിട്ട് ഞാനിപ്പോൾ കുറച്ച് മുന്നേ വെച്ച ഫോട്ടോസ് തന്നെ ഫുൾ സൈസിൽ എങ്ങനെ വെക്കാൻ പറ്റുമെന്ന് നോക്കാം. ഈ ഫോട്ടോസ് തന്നെ ഞാൻ കുറച്ച് മുന്നേ വെച്ചത് ഡി പി ആയിട്ട് അത് full size കിട്ടിയില്ല. ഇതിൽ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അതിന് ഫോട്ടോസ് സെലക്ട് ചെയ്ത് ഈ ഫസ്റ്റത്തെ ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ ഇതിൽ പല എഡിറ്റിങ്സും ഇതിലുണ്ട്. നമുക്ക് ഏറ്റവും ഫുൾ ഫുൾ സൈസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് ഒന്ന് പോയിൻറ്റ് ഒന്ന് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യണം. ഇവിടെ സേവ് ചെയ്യണം. എന്നിട്ട് പുറകിലോട്ട് പോയിട്ട് ഇവിടെ മുകളിൽ വലതുവശത്തായിട്ടുള്ള ഈ ഒരു ഡൗൺലോ ഡൗൺലോഡ് ചിഹ്നത്തിൻ്റെ ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് സേവ് ആയിട്ടുണ്ട്, നമ്മുടെ ഗാലറിയിലോട്ട് സേവ് സേവ് ആയിട്ടുണ്ട്. അതിനുശേഷം WhatsApp ഇൽ പോയിട്ട് സെറ്റിങ്സിൽ പോയിട്ട് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ഇവിടെ നമുക്കൊന്ന് ഗാലറി പോയിട്ട് നോക്കാം, ഫുൾ സൈസിൽ കിട്ടുമോ. ഇപ്പോൾ ഇവിടെ ഫുൾ സൈസിൽ തന്നെ കിട്ടിയിട്ടുണ്ട് ഡി പി. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വാട്സപ്പിൽ ഫുൾ സൈസിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറൊക്കെ ഡി പി ആയി വെക്കാം.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.